ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്നും ലോക വളർച്ചയുടെ 50% രണ്ട് ഏഷ്യൻ ഭീമന്മാരായ ഇന്ത്യയും ചൈനയും സംബന്ധിച്ചിടത്തോളം അവരുടെ സാംസ്കാരിക ബന്ധങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. BC 2-ാം നൂറ്റാണ്ടിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള സമ്പർക്കത്തിന്റെ ആദ്യ രേഖകൾ എഴുതപ്പെട്ടു, പ്രത്യേകിച്ചും ഷാങ്ഖിയാന്റെ മധ്യേഷ്യയിലേക്കുള്ള പര്യടനത്തെ തുടർന്ന്. 1-ാം നൂറ്റാണ്ടിൽ ബുദ്ധമതം ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് വ്യാപിച്ചു. അതോടൊപ്പം സിൽക്ക് റൂട്ട് വഴിയുള്ള ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ഈ സമയത്ത് ഇരു പ്രദേശങ്ങളും തമ്മിൽ മികച്ച സാമ്പത്തിക ബന്ധം നൽകിയിരുന്നു. ടിബറ്റ് ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ഒരു ബഫറായി പ്രവർത്തിക്കുകയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഭൂമിശാസ്ത്രപരമായ വേർതിരിവും സമാധാനവും നിലനിർത്തുകയും ചെയ്തു പോന്നിരുന്നു. 1950-ൽ ചൈന ടിബറ്റ് ആക്രമിച്ച് കീഴടക്കിയതിനു ശേഷം മാത്രമാണ് ഇരു രാജ്യങ്ങളും അതിർത്തി പങ്കിടാൻ ആരംഭിച്ചത്. അതിനു മുൻപ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ വിപുലമായ പരസ്പര ചരിത്രാനുഭവം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, രണ്ട് രാജ്യങ്ങളിലെയും വ്യവസ്ഥിതിയെക്കുറിച്ചും ഇരു രാജ്യങ്ങൾക്കും ധാരണയുണ്ടായിരുന്നില്ല. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിനു മുൻപ് ഇന്ത്യ ചൈന ബന്ധം വളരെ കുറവായിരുന്നു. അതായത് ഈ ബന്ധം ചില വ്യാപാരം, തീർത്ഥാടകരുടെയും പണ്ഡിതരുടെയും കൈമാറ്റം എന്നിവയിൽ പരിമിതമായിരുന്നു. 1947-ൽ ഇന്ത്യ സ്വതന്ത്രമാകുകയും 1949-ൽ ചൈന വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം ആരംഭിച്ചു. എന്നാൽ സ്വതന്ത്ര ടിബറ്റിനെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ചുള്ള നെഹ്റുവിന്റെ വീക്ഷണങ്ങളാണ് ചൈനയിൽ അവിശ്വാസത്തിന് കാരണമായി തുടങ്ങിയത്. ടിബറ്റിന് മേലുള്ള ചൈനയുടെ പരമാധികാരം അംഗീകരിക്കുമ്പോൾ തന്നെ പ്രധാനമന്ത്രി നെഹ്റു ടിബറ്റിനെ സ്വതന്ത്രമായി നിലനിർത്താനും ആഗ്രഹിച്ചിരുന്നു. കാരണം ടിബറ്റിനെ ഇന്ത്യ തങ്ങളുടെ ആത്മീയ ഉപദേഷ്ടാവെന്ന നിലയിലും പുണ്യഭൂമി എന്ന നിലയിലും കണക്കാക്കുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കയായിരുന്നു. തുടക്കത്തിൽ ചൈന 1914-ൽ ബ്രിട്ടീഷുകാരും ടിബറ്റൻ പ്രതിനിധികളും തമ്മിൽ ഒപ്പുവെച്ച സിംല കൺവെൻഷനിലെ മക്മോഹൻ രേഖയെക്കുറിച്ച് ഒരാശങ്കയും കാണിച്ചിരുന്നില്ല. അതിനുശേഷം ടിബറ്റിലെ ചൈനയുടെ ഭരണത്തിന് അംഗീകാരമായി 1954 ഏപ്രിൽ 29-ന് പ്രധാനമന്ത്രി നെഹ്റുവും ഷൌവും ചേർന്ന് പഞ്ചശീല ഉടമ്പടി ഒപ്പുവെച്ചു. ഇതനുസരിച്ച് പ്രാദേശിക സമഗ്രതയ്ക്കും പരമാധികാരത്തിനും പരസ്പര ബഹുമാനം, പരസ്പര ആക്രമണമില്ലായ്മ, പരസ്പര ഇടപെടൽ, സമത്വം, പരസ്പര പ്രയോജനം, സമാധാനപരമായ സഹവർത്തിത്വം എന്നിവയിലൂടെ ടിബറ്റിലെ ചൈനീസ് അധിനിവേശം ഇന്ത്യ അംഗീകരിച്ചു. ചൈന ടിബറ്റിൽ പിടിമുറുക്കിയതിനു ശേഷം 1959-ൽ ഇന്ത്യ ദലൈലാമയ്ക്ക് അഭയം നൽകി. ഇതൊരു കാരണമായി ഉയർത്തിക്കാട്ടി 1962-ൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ലഡാക്കിലും അന്നത്തെ വടക്ക് കിഴക്കൻ അതിർത്തിയായ മക്മോഹൻ രേഖയ്ക്ക് കുറുകെയും ഇന്ത്യ ആക്രമിച്ചു. ഈ സംഭവങ്ങളുടെ ഫലമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശമായി മാറിയിരുന്നു. സിക്കിമിലെയും നാഥുലയിലെയും ചില ഏറ്റുമുട്ടലിനെ തുടർന്ന് വീണ്ടും മോശമായ ബന്ധം 1988-ലെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ചൈന സന്ദർശനത്തിന് ശേഷം മെച്ചപ്പെട്ടു തുടങ്ങി. ചൈനയുടെ വിപുലീകരണ നയത്തിന്റെ ഫലമായി ഇന്ത്യയുടെ പ്രാദേശിക അഖണ്ഡത ഒരിക്കലും ചൈന അംഗീകരിച്ചിരുന്നില്ല എന്ന വസ്തുതയുണ്ടായിരുന്നതുകൊണ്ട് പ്രാദേശിക കലാപകാരികൾക്ക് ആയുധങ്ങളും സുരക്ഷാ താവളങ്ങളും നൽകിക്കൊണ്ട് 1962 മുതൽ ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ തുടർച്ചയായി അശാന്തി ചൈന സൃഷ്ടിച്ചു പോരുന്നു. ഇന്ത്യ ചൈന പക്ഷങ്ങൾ തമ്മിലുള്ള ശത്രുതയുടെ ഈ ചരിത്രം കാരണം ഈ രാജ്യങ്ങൾ ഒരിക്കലും സൈനികവും നയതന്ത്രപരവുമായ ധാരണകൾ വളർത്തിയെടുത്തിട്ടില്ല.
ഇത് മാറ്റി നിർത്തിയാൽ ചൈനയുടെ ഉയർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് ഏഷ്യയിലെ തങ്ങളുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണെന്ന് ചൈനീസ് നേതാക്കൾ മനസ്സിലാക്കുന്നു. അതിനാൽ ഇന്ത്യ ഒറ്റപ്പെടുത്താൻ സാമ്പത്തിക ഇടനാഴികൾ, സ്ട്രിംഗ് ഓഫ് പേൾസ്, കടക്കണി നയതന്ത്രം എന്നിങ്ങനെ വിവിധ സാമ്പത്തിക നയതന്ത്ര തന്ത്രങ്ങൾ അവർ ഉപയോഗിക്കാൻ തുടങ്ങി. നെക്ലേസ് ഓഫ് ഡയമണ്ട് പോലെയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ചൈനയുടെ പദ്ധതികളെ ചെറുക്കാനുള്ള നടപടികളും ഇന്ത്യ സ്വീകരിച്ചിരുന്നു എന്നതും ചൈനയ്ക്ക് ഭീഷണി ഉയർത്തിയിരുന്നു. അതിനാൽ 2013 ഡെപ്സാങ്ങിലെ സംഘർഷം മുതൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ നിലവിലെ തർക്കത്തിൽ ഉൾപ്പെടുന്ന ഗാൽവാൻ താഴ്വര ഏറ്റുമുട്ടൽ വരെ ഇന്ത്യൻ അതിർത്തികളിൽ എല്ലായ്പ്പോഴും പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കാൻ ചൈന ശ്രമിച്ചു പോരുന്നു. മുൻകാലങ്ങളിൽ ഈ ശത്രുതകളുടെയെല്ലാം ഫലമായി തന്ത്രപരവും നയതന്ത്രപരവുമായ തലങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒരിക്കലും ധാരണകൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിലൊന്ന് വ്യക്തമായി സംസാരിക്കാനും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും കഴിയുമെങ്കിൽ ലോകക്രമം തന്നെ വ്യത്യസ്തമായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1980-ൽ ഡെങ് സിയോപിങ് ചൈനയുടെ പ്രസിഡന്റായപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധമുണ്ടെങ്കിൽ ഈ നൂറ്റാണ്ടൊരു ഏഷ്യൻ നൂറ്റാണ്ടാകുമെന്നാണ്. എന്നിരുന്നാലും ഇന്ത്യക്കെതിരായ ചൈനയുടെ വിപുലീകരണ നടപടികൾ കാരണം ഇതൊരിക്കലും സംഭവിച്ചില്ല എന്നതാണ് സത്യം. രണ്ട് ഏഷ്യൻ ഭീമന്മാർ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഒന്നിക്കുന്നതായിരിക്കും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം. ആക്രമണപരമായ നയങ്ങളും അതിർത്തികളുടെ സൈനികവൽക്കരണം പോലെയുള്ള നയതന്ത്ര വെല്ലുവിളികളും ഉൾപ്പെടെ ചൈനയിൽ നിന്നും നാം നേരിടുന്ന പ്രാദേശിക സ്ഥിരതയ്ക്കും വർദ്ധിച്ചു വരുന്ന ഭീഷണികളും കാരണം ഇന്ത്യക്ക് ചൈനയുമായും ഒരിക്കലും മികച്ച ഒരു ധാരണകളും വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഇന്ത്യയും ചൈനയും തമ്മിൽ എല്ലായ്പ്പോഴും വിശ്വാസക്കുറവുണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇനി നമുക്ക് ഇന്ത്യയും ചൈനയും നല്ല സുഹൃത്തുക്കളായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നൊന്ന് വിശദമായി നോക്കാം. ധാരാളം പാശ്ചാത്യ രാജ്യങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെയും പ്രതിരോധത്തിന്റെയും കാര്യത്തിൽ വികസിച്ചിരിക്കുന്നതിനുള്ള പ്രധാന കാരണം അവർക്ക് പരസ്പരം നല്ല ബന്ധമുണ്ട് എന്നത് മാത്രമല്ല, അതെല്ലായ്പ്പോഴും പരസ്പര പൂരകവുമാണ്. ഇന്ത്യയും ചൈനയും ഇവരെ പോലെ സുഹൃത്തുക്കളായിരുന്നെങ്കിൽ ഈ നൂറ്റാണ്ട് ഏഷ്യൻ വളർച്ചയുടെ നൂറ്റാണ്ടായി മാറുമായിരുന്നു. സാമ്പത്തിക സൈനിക ശക്തിയിൽ ഇന്ത്യയും ചൈനയും തടയാനാകില്ല എന്നതിനാൽ ഈ സുഹൃത്ത് ബന്ധം പാശ്ചാത്യ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പേടി സ്വപ്നമാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും സഹകരിക്കാൻ കഴിയുന്ന നിരവധി മേഖലകൾ ഉള്ളതുകൊണ്ട് റഷ്യൻ യുദ്ധകാലത്ത് നമ്മൾ കണ്ടതുപോലെ അമേരിക്കൻ സർക്കാർ റഷ്യൻ US dollar മരവിപ്പിച്ച് ഉപയോഗശൂന്യമാക്കിയതുപോലെയുള്ള തന്ത്രങ്ങളെ വളരെ എളുപ്പത്തിൽ നമുക്ക് അതിജീവിക്കാനാകും. ആഗോള വ്യാപാരത്തിൽ ഉപയോഗിക്കുന്ന കറൻസിയിൽ അമേരിക്കക്കാർക്ക് ആധിപത്യമുള്ളതിനാൽ ഈ നടപടി ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്ന ഒരു അടയാളമായിരിക്കും. പല രാജ്യങ്ങളും വ്യക്തിഗത തലത്തിൽ ഡീ ഡോളറൈസേഷന് ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും ആവശ്യമുള്ളത്ര വിജയത്തിലേക്ക് എത്തിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഗൾഫിൽ നിന്നും റഷ്യയിൽ നിന്നും വ്യക്തിഗത അടിസ്ഥാനത്തിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനായി ഇന്ത്യയും ചൈനയും അവരുടെ പ്രാദേശിക കറൻസികളിൽ വ്യാപാരം ആരംഭിച്ചിരുന്നു. എന്നാൽ ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിൽക്കുകയും പണമിടപാട് സംബന്ധിച്ച ചർച്ചകൾ നടത്തുകയും ചെയ്താൽ അത് വലിയ മാറ്റമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ ചിലത്, അതായത് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്കായി പൊതു കറൻസി എന്ന ആശയം ബ്രിക്സ് നിലവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ രണ്ട് ഭീമന്മാരും അമേരിക്കൻ ഡോളർ ഉപയോഗിക്കാതിരിക്കുന്നതിനെക്കുറിച്ചൊരു കരാറിലെത്തിയാൽ ഈ നീക്കം ഡീഡോളറൈസേഷൻ പ്രസ്ഥാനത്തിൽ വലിയ പങ്ക് വഹിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭീകരവാദത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ചൈനയിൽ നിന്നും വളരെ കുറച്ച് പിന്തുണ മാത്രമാണ് ലഭിക്കുന്നത്. വാസ്തവത്തിൽ അവർ പാകിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് ആയുധങ്ങളും ഡ്രോണുകളും നൽകുകയും അന്താരാഷ്ട്ര ഘട്ടത്തിൽ പാകിസ്ഥാൻ ഭീകരരെ UN നിയുക്ത തീവ്രവാദികളായി പ്രഖ്യാപിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ചൈന തടയുകയും ചെയ്തു പോരുന്നു. ഇതുകൂടാതെ UN സുരക്ഷാ കൗൺസിലിൽ സ്ഥിരമായ അംഗത്വമില്ലാത്തതാണ് ഇന്ത്യ നേരിടുന്ന മറ്റൊരു വലിയ പോരായ്മ. പ്രത്യേകിച്ചും UN സുരക്ഷാ കൗൺസിലിലെ ഇന്ത്യയുടെ സ്ഥിരം സാന്നിധ്യം ചൈന തടസ്സപ്പെടുത്തുന്നതുകൊണ്ട്. 1.4 ബില്യൺ ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് ലോകവേദിയിൽ ശരിയായ സാന്നിധ്യമില്ല എന്നത് ആശ്ചര്യകരമാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധമുണ്ടെങ്കിൽ ഭീകരതയ്ക്കെതിരെ പോരാടാനും UN സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗം നേടാനും ഇന്ത്യ കൂടുതൽ സജ്ജമാകുകയും ലോകം കൂടുതൽ സ്ഥിരത കൈവരിക്കുകയും ചെയ്യും. അതോടൊപ്പം ഇന്ത്യയും ചൈനയും സുഹൃത്തുക്കളായാൽ അവർ പരസ്പരം ഉപയോഗിച്ചിരുന്ന പല വിഭവങ്ങളും തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, അടിസ്ഥാന സൗകര്യം വികസനം എന്നിവ തടയുന്നതിനുള്ള നിക്ഷേപം പോലുള്ള അവരുടെ ജനങ്ങളുടെ വികസനത്തിന് വഴിയൊരുക്കും. ഇത് ആത്യന്തികമായി പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള സ്ഥിരതയെ വിശാലമായ വീക്ഷണകോണിൽ വർദ്ധിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മികച്ച പങ്കാളിത്തം ഇന്തോ പസഫിക് മേഖലയെ കൂടുതൽ സുസ്ഥിരമാക്കുകയും ക്വാഡിന്റെയും മറ്റ് സഖ്യങ്ങളുടെയും പ്രസക്തിയിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്യും. എന്നാൽ ചൈന എങ്ങനെയെങ്കിലും വിപുലീകരണത്തിന്റെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിക്കുകയും എതിരാളിയുമായുള്ള നല്ല ബന്ധം വികസിപ്പിക്കുന്നതിന് പാശ്ചാത്യ തത്വശാസ്ത്രം മനസ്സിലാക്കുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഇരു രാജ്യങ്ങളും സുഹൃത്ത് രാജ്യങ്ങളായാൽ ഈ നൂറ്റാണ്ടിനെ ഒരു ഏഷ്യൻ നൂറ്റാണ്ടാക്കി മാറ്റുക എന്ന സ്വപ്നം പൂർത്തീകരിക്കപ്പെടുകയും അതോടൊപ്പം പടിഞ്ഞാറൻ ആധിപത്യമുള്ള ലോകക്രമത്തിൽ ഏഷ്യയും ഗ്ലോബൽ സൗത്തും തുല്യമായി പ്രതിനിധീകരിക്കപ്പെടുകയും ചെയ്യും.